Welcome to movie brand. മലയാളികൾക്ക് keerthy suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച നടി പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ്. തമിഴിലും തെലുങ്കിലും എല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. ദിലീപിന്റെ കുബേരൻ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലൂടെയാണ് നായികയാകുന്നത്. പിന്നീടായിരുന്നു തമിഴിലേക്കും തെലുങ്കിലേക്കുമുള്ള ചുവടുവയ്പ്. അഭിനയം കൊണ്ടും തന്റെ വ്യക്തിത്വം കൊണ്ടും നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ കീർത്തിക്ക് കഴിഞ്ഞു. താരമൂല്യത്തിന്റെ കാര്യത്തിലും മുന്നിലാണ് താരം. അതേസമയം പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുന്ന നായിക കൂടിയാണ് കീർത്തി. ഇപ്പോഴത്തെ താരത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകളോട് ഒരിക്കൽ മേനക സുരേഷ് പ്രതികരിച്ചതിനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ. കുറച്ചുകാലം മുൻപ് കീർത്തി സുരേഷും സതീഷുമായി രഹസ്യ വിവാഹം നടന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. തന്റെ പുതിയ ചിത്രമായ വിതൈക്കാരന്റെ പ്രൊമോഷനുമായി അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് സതീഷ് രസകരമായ സംഗതിയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. കിംവദന്തികൾ പരന്നപ്പോൾ കീർത്തി സുരേഷിന്റെ അമ്മ മേനക തന്നെ മാപ്പിളയ്ക്ക് ആശംസകൾ എന്ന് അറിയിച്ചു എന്നാണ് സതീഷ് പറയുന്നത്. പുള്ളിക്കാരി പറയുന്നത് എന്തെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെ കാര്യം തിരക്കിയപ്പോഴാണ് പ്രചരിക്കുന്ന ഗോസിപ്പുകളെ കുറിച്ച് മേനക പറഞ്ഞതെന്നും സതീഷ് പറയുന്നു. ദളപതി വിജയ് നായകനായ ഭൈരവയിൽ കീർത്തി സുരേഷും സതീഷും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിനു വേണ്ടി ഒരു പൂജാ ചടങ്ങ് നടന്നു. അവിടെ മുഴുവൻ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും മാലകൾ കഴുത്തിൽ അണിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചടങ്ങിനിടെ സതീഷും കീർത്തിയും ഈ മാലകൾ അണിഞ്ഞു ഒരുമിച്ച് നിൽക്കുകയും ചെയ്തു. ഇത് ആരോ ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ പരത്തി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ സിന്ധു എന്ന സ്ത്രീയെ സതീഷ് ഔദ്യോഗികമായി വിവാഹം കഴിച്ചതോടെയാണ് ഗോസിപ്പുകൾക്ക് വിരാമമായത്. അടുത്തിടെ സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദറിനെ കീർത്തി വിവാഹം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നും വാർത്തകൾ വന്നിരുന്നു. ജവാൻ സിനിമയിലൂടെ അനിരുദ്ധ് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചു നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വാർത്ത വന്നത്. കീർത്തി നായികയായ റമോ, താനാ സേർந்த കൂട്ടം തുടങ്ങിയ സിനിമകളിൽ അനിരുദ്ധ് സംഗീത സംവിധായകനായി എത്തിയിരുന്നു. ആ സൗഹൃദം വിവാഹത്തിലേക്ക് എത്തുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പിന്നാലെ ഈ വാർത്തകളോട് പ്രതികരിച്ച് കീർത്തിയുടെ അച്ഛനും നടനുമായ സുരേഷ് കുമാർ രംഗത്ത് വന്നു. വാർത്തകൾ നിഷേധിച്ച സുരേഷ് കുമാർ ഇത് ആദ്യമല്ല കീർത്തിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതെന്നും പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് സുരേഷ് കുമാറിന്റെ പ്രതികരണം. തീർത്തും തെറ്റായ വാർത്തയാണ്, റിപ്പോർട്ടുകളെല്ലാം അടിസ്ഥാനരഹിതമാണ്, അതിലൊരു കണിക പോലും സത്യമില്ല. ഇതിനു മുൻപ് ഇതുപോലെയുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതാദ്യമായല്ല അവളെക്കുറിച്ചും അനിരുദ്ധിനെക്കുറിച്ചും ആരെങ്കിലും ഇങ്ങനെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് എന്നും സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. തമിഴിലേക്ക് പോയതിന് ശേഷമാണ് കീർത്തി ജനപ്രിയ നടിയാവുന്നത്. അവിടുന്ന് തെലുങ്കിലെ മഹാനടി എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇപ്പോൾ ബോളിവുഡിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നടി. അറ്റ്ലിയാണ് കീർത്തിയുടെ ആദ്യ ഹിന്ദി ചിത്രം നിർമ്മിക്കുന്നത്. ബേബി ജോൺ എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. വരുൺ ധവാൻ പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രം വിജയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം തെറിയുടെ ഹിന്ദി റീമേക്കാണ്. അതേസമയം മാമന്നൻ, ഭോലാ ശങ്കർ, ദസറ എന്നീ സിനിമകളാണ് കീർത്തിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്.